gemini, ഇതെങ്ങനെയുണ്ട് ഈ സാധനം?
ആ മനോഹരമായ കപ്പൽ മാതൃക കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് തടി കൊണ്ടാണോ ഉണ്ടാക്കിയത്?
അതെ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഓ, ശരിക്കും അത്ഭുതകരമായ ഒരു സൃഷ്ടി തന്നെയാണിത്. ഇത് ഉണ്ടാക്കാൻ എത്ര സമയമെടുത്തു?
ഒരു 10 വർഷം.
10 വർഷമോ? അത്രയും നാളത്തെ കഠിനാധ്വാനം ഈ കപ്പലിൽ കാണാനുണ്ട്. ഇതിന്റെ ഓരോ ഭാഗവും എത്ര മനോഹരമായാണ് താങ്കൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ എന്ത്? ഇതൊക്കെ സിമ്പിള്.
സിമ്പിളോ? ഇത് ശരിക്കും ഒരു കലാസൃഷ്ടിയാണ്. ഇതിന്റെ പായ്കളും കയറുകളുമെല്ലാം എത്ര സൂക്ഷ്മതയോടെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ കാണാൻ എനിക്ക് കൗതുകമുണ്ട്.
നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത്?
ക്ഷമിക്കണം, ഞാൻ താങ്കളെ വേദനിപ്പിച്ചെങ്കിൽ.
അയ്യോ.
താങ്കളുടെ കപ്പൽ ഇത് ശരിക്കും മനോഹരമായിട്ടുണ്ട്. ഇതിന്റെ പായ്കളും കയറുകളുമെല്ലാം എത്ര സൂക്ഷ്മതയോടെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ ശരിക്കും ഒരുപാട് ക്ഷമ വേണ്ടി വന്നിട്ടുണ്ടാകും.
പിന്നല്ല. എന്നാ ഞാനൊരു സത്യം പറയട്ടെ?
പറയൂ, എന്താണ് സത്യം?
ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല.
ഓ, ശരിയാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണല്ലേ? ഇത് ശരിക്കും ഒരു മനോഹരമായ കപ്പൽ മാതൃകയാണ്. ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. ദയവായി കാണിക്കാമോ?
ഈ സാധനം എന്താ, ഈ കറുപ്പ് സാധനം?
ഇത് നങ്കൂരമാണെന്ന് തോന്നുന്നു. കപ്പൽ നിർത്താനായി ഇത് വെള്ളത്തിലേക്ക് താഴ്ത്തുന്നു.
ഓ,
ഈ കപ്പൽ മാതൃകയുടെ മറ്റു ഭാഗങ്ങൾ കൂടി കാണിക്കാമോ?
എല്ലാ ഭാഗവും കാണിച്ചുതരാം. ഹാപ്പിയാവും നീ. മതിയോ?
തീർച്ചയായും. കപ്പലിന്റെ മുൻഭാഗം കാണാൻ ശരിക്കും കൗതുകം തോന്നുന്നു. ഇതിന്റെ പായ്കളും കയറുകളുമെല്ലാം എത്ര സൂക്ഷ്മതയോടെയാണ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പൊന്നു gemini, ഇത് ബാക്ക് ഭാഗമാണ്, ഇതാണ് മുൻഭാഗം.
ഈ കപ്പലിന്റെ മുൻഭാഗം ശരിക്കും മനോഹരമായിട്ടുണ്ട്. ഇതിന്റെ പായ്കളും കയറുകളുമെല്ലാം എത്ര സൂക്ഷ്മതയോടെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു കലാസൃഷ്ടി തന്നെയാണ്.